السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. حصنت نفسي بالحي القيوم الذي لا يموت أبدا، ودفعت عني السوء بألف ألف لا حول ولا قوة إلا بالله العلي العظيم. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറെക്കുറെ ദീർഘമായ പ്രസംഗമാണ് ഹജ്ജത്തുൽ വദായിലെ പ്രസംഗം. ധാരാളം സഹാബാക്കൾ ഒരുമിച്ച് കൂടിയ ആ സദസ്സ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ചോദ്യോത്തര രീതിയിൽ ആരംഭിച്ചത് കാണാം. സഹാബാക്കളെ, ഇന്നത്തെ ഈ ദിവസം ഏത് ദിവസമാണ്? അയ്യോ യൗമിക്കും ഹാദാ. സഹാബാക്കൾ പറഞ്ഞു, അള്ളാഹു റസൂലുഹു ആലം, അള്ളാഹ്ക്കും അവൻ്റെ റസൂലിനും അറിയാം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അയ്യോ ബലദിക്കും ഹാദാ, ഇതേത് നാടാണ്? അള്ളാഹു റസൂലുഹു ആലം. അയ്യോ ഷഹരിക്കും ഹാദാ, ഇതേതാണ് മാസം? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നാടേതാണ്, ഈ ദിവസം ഏതാണ്, ഈ മാസം ഏതാണെന്ന് വിശദീകരിച്ചതിന് ശേഷം ഒരു കാര്യം പറഞ്ഞു. ഫഇന്ന അംവാലക്കും വഅറാദക്കും ബൈനക്കും ഹറാം കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം മറ്റുള്ളവരുടെ അഭിമാനം നിങ്ങൾ സംരക്ഷിക്കേണ്ടതാണ് എന്നതാണ്. അന്നാണ് സഹാബാക്കൾ നബി നിങ്ങൾ യാത്ര പറയാണോ, എന്നാൽ കുറച്ചും കൂടി വസിയത്ത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞ ദിവസം. മനുഷ്യന്മാരുടെ അഭിമാനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രക്തത്തിന് നമ്മൾ സംരക്ഷണം നൽകാറുണ്ട്, നമ്മളാരും കൊല്ലലൊന്നുമില്ല. മുതലിന് സംരക്ഷണം നൽകാറുണ്ട്, സംരക്ഷണം നൽകണം. മറ്റുള്ളവരുടെ അഭിമാനം നമുക്ക് മുതലിൻ്റെയും ശരീരത്തിൻ്റെയും അത്ര ചില സമയത്ത് വില തോന്നാറില്ല എന്നത് ഒരു വസ്തുതയാണ്. മുഅ്മിനീങ്ങളുടെ അഭിമാനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മനുഷ്യന് നഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ നഷ്ടം അവൻ്റെ അഭിമാനം പോവല. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ്, അഭിമാനം കളഞ്ഞിട്ടുള്ള ഒരിറക്ക് പച്ചവെള്ളം പോലും നീ കുടിക്കണ്ടെന്നാ. അഭിമാനമതിന് ക്ഷതം വരും വെള്ളം കുടി, എന്നാലൊഴിക്കും അന്ന് ഞാനാ നടപടി എന്നാണ് ഇമാം ഷാഫി പറയുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ വാക്കാണ്. അഭിമാനത്തിന് ക്ഷതം വരുമെങ്കിൽ ഒരിറക്ക് വെള്ള പച്ചവെള്ളം കുടിക്കാതെ മരിക്കലാണ് ഏറ്റവും നല്ലത്. അത്രയും പ്രധാനപ്പെട്ടതാണ് മനുഷ്യന്റെ അഭിമാനം എന്ന് പറയുന്നത്. നേരം വെളുക്കണ തന്നെ ഗീബത്ത് പറയാൻ വേണ്ടി ആയാൽ, നേരം വെളുക്കുന്നത് തന്നെ കളവ് പറയാൻ വേണ്ടി ആയാൽ, രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ചായപ്പീടിക്ക് പോണ തന്നെ മറ്റുള്ളവരെ പരിഹസിക്കാനായാൽ, വെള്ളിയാഴ്ച ജുമയ്ക്ക് പോണ തന്നെ തിരക്കൂടാനായാൽ നമ്മുടെ ദീനീ പ്രവർത്തനങ്ങൾക്കൊന്നും ഒരർത്ഥമില്ലാതാവും.
സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇമാം ശിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതനുസരിച്ച് വായയിൽ കല്ലിട്ട് നടക്കുമായിരുന്നു. കല്ലിൻ്റെ കഷ്ണങ്ങൾ കഴുകിയിട്ട് അതിങ്ങനെ വായയിലിട്ട് നടക്കും. സഹാബാക്കൾ ചോദിച്ചു, അല്ലയോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, നിങ്ങൾ എന്താണ് ഇങ്ങനെ വായയിൽ കല്ലിട്ട് നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സംസാരിക്കാതിരിക്കാനാണ് എന്ന്. അറിയാതെ സംസാരിച്ചു പോകുമോ എന്ന് കരുതിയാണ് ഞാൻ വായയിൽ കല്ലിട്ട് നടക്കുന്നതെന്ന് സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ശിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹുവിൻ്റെ അവാരിഫുൽ മാരിഫിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഷെയ്ത്താൻ ഒരു മനുഷ്യനെ പിടികൂടുകയാണെങ്കിൽ ആദ്യം പിടികൂടുന്നത് അവൻ്റെ നാവിലായിരിക്കും. ഷെയ്ത്താൻ ഒരു മനുഷ്യനെ പിടിക്കുമ്പോൾ ആദ്യം പിടിക്കുക അവൻ്റെ നാവിനെയാണ്. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, മൻ നജാതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, രക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിച്ചിലാകുക എന്ന് പറഞ്ഞാൽ എന്താണ് നബിയെ? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അംലിക് അലൈക ലിസാനക വൽയസഅക ബൈതുക വബ്കി അലാ ഖതിയതിക. അംലിക അലൈക ലിസാനക, ഒന്ന് നിന്റെ നാവ് നിന്റെ ഉടമസ്ഥതയിലാകുക, അത് വേറൊരാളുടെ അടുത്ത് പണയം വെച്ചതാവരുത്. എൻ്റെ നാവ് എൻ്റെതായിരിക്കുക. വേറെ ആരെങ്കിലും പറയാൻ പറഞ്ഞത് ഇങ്ങനെ പറയാ, ആർക്കെങ്കിലും വേണ്ടി പറയുക, ആരെയെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുക, അതെല്ലാം ഒഴിവാക്കി നിന്റെ നാവ് നിന്റെ ഉടമസ്ഥതയിലായിരിക്കുക. ബഹുമാനപ്പെട്ട ഇബ്നു അതാ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് കാണാം, ഒരു മനുഷ്യന് ഹിസാബിനെ ഇപ്പോൾ കാണാൻ കഴിയുകയാണെങ്കിൽ അവൻ ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല എന്നാ. നമുക്ക് ബാക്കിലേക്ക് കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയും എന്ന പോലെ മുന്നിലേക്കും ചിന്തിക്കാം. ബാക്കിലേക്ക് നമുക്ക് കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയല്ലോ. ഇന്ന് രാവിലെ പല്ലേച്ചത് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഇന്നലെ പല്ലേച്ചത് ഓർമ്മ ഉണ്ടല്ലോ, അങ്ങനെ ആലോചിച്ചാൽ കിട്ടും. ഇന്നലെ പല്ലേച്ചത്, കഴിഞ്ഞ വെള്ളിയാഴ്ച പല്ലേച്ചത്, ചിലപ്പോൾ സ്ഥലം ഒന്നും അത്ര കൃത്യമാവില്ല, എന്നാലും നമുക്കത് ഓർമ്മയുണ്ട്. ഒരു മാസം മുമ്പ് പല്ലേച്ചത് ഓർമ്മ വരും, അങ്ങനെ ഫ്രണ്ടിക്ക് ഓർമ്മ വരും. നാളെ പല്ലേക്കണത് ആലോചിച്ചാൽ കിട്ടുന്നത്. ഒരു മനുഷ്യന് തൻ്റെ ഹിസാബിനെ ഇപ്പോൾ കാണാൻ കഴിഞ്ഞാൽ അവൻ ഒരിക്കലും സംസാരിക്കാൻ കഴിയുകയില്ല. ശബ്ദങ്ങൾ അള്ളാഹുവിന് മാത്രമായി കീഴ്പ്പെടുന്ന ദിവസമാണ് മഹ്ശറ. സൂചി വീണാൽ ശബ്ദം കേൾക്കുന്ന ദിവസമാണ് മഹ്ശറ. ശബ്ദം അള്ളാഹുവിന് മാത്രമായി കീഴ്പ്പെടും മഹ്ശറയിൽ. ആ ദിവസത്തെ ഒരു മനുഷ്യന് ഇപ്പോൾ കാണാൻ കഴിഞ്ഞാൽ, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ, മൂന്ന് സന്ദർഭത്തിൽ എല്ലാ മനുഷ്യരുടെയും കൈകാലുകൾ വിറച്ചു പോകും ആയിഷ. ആയിഷ ബീവി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, കൈകാലുകൾ വിറക്കുന്ന ആ മൂന്ന് സന്ദർഭങ്ങൾ ഏതാണ്? നാളെ മഹ്ശറ വൻസഭയിൽ കോടാനക്കോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ വെച്ച് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സമയത്ത് എല്ലാ മനുഷ്യരുടെയും കൈകാലുകൾ വിറച്ചു പോകും ആയിഷ. നന്മയും തിന്മയും എഴുതിയ ഏടുകൾ തൂക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ മീസാൻ എന്ന തുലാസിന്റെ സമീപത്തെത്തുന്ന സമയത്ത് എല്ലാ മനുഷ്യരുടെയും കൈകാലുകൾ വിറച്ചു പോകും ആയിഷ. സിറാത്ത് പാലം കടക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് എല്ലാ മനുഷ്യരുടെയും കൈകാലുകൾ വിറക്കും ആയിഷ.
നന്മതിന്മ എഴുതിയ ഏട് കൊടുക്കുന്ന സമയം. മഹ്ശറ എല്ലാ മനുഷ്യന്റെയും കൈകാലുകൾ വിറക്കുന്ന സന്ദർഭമാണ്. മഹ്ശറയത്തെ ഒരു രംഗം ഒരാൾക്ക് ഓർക്കാൻ കഴിഞ്ഞാൽ അവന് സംസാരിക്കാൻ കഴിയില്ല എന്നാണ്. നമ്മൾ ഏറ്റവും സൂക്ഷിക്കേണ്ടത് നമ്മുടെ നാവിനെയാണ്. ഇഹ്ഫദ് ലിസാനക അയ്യുഹൽ മഗ്റൂറു ലാ യൽദഗന്നക അന്നഹാ സുബാനു. നീ നിന്റെ നാവിനെ സൂക്ഷിക്ക്. നാവ് നിന്നെ കടിക്കരുത്, അതൊരു പാമ്പാണ്. നല്ലോണം സൂക്ഷിക്കേണ്ടത് നാവിനെയാണ്. ഒരു മനുഷ്യന്റെ നാവിൽ പിശാച്ച് പിടികൂടിയാൽ, നമ്മുടെ ശരീരത്തിൽ നിന്ന് ആദ്യം ശൈത്താൻ പിടികൂടുക നാവുമേ. ഒരാളുടെ നാവിനെ പിശാച്ച് പിടികൂടിയാൽ അവൻ ചെയ്യുന്ന പ്രവർത്തനം തബറുക്കായതിനെയും ബറക്കത്താക്കപ്പെട്ടതിനെയും പുണ്യമായ അദ്കാറുകളെയൊക്കെ ഹറാമിലേക്കും മ്ലേച്ഛമായതിലേക്കും ചേർത്തി പറയലാണ്. ബറക്കത്താക്കപ്പെട്ടതും പുണ്യമായതുമായ ദിക്റുകൾ, അസ്മാകൾ, തസ്ബീഹുകളൊക്കെ മ്ലേച്ഛമായതിലേക്കും ഹറാമിലേക്കും ചേർത്തി പറയും. ജീവിതത്തിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് ശൈത്താൻ വന്ന് പിടികൂടെ ആദ്യം നാവുമേ. നാവിനെയാണ് ഒരു മനുഷ്യൻ ഏറ്റവും സൂക്ഷിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിൽ വഹ്ദാനിയത്തിന്റെ മേൽ അറിയിക്കുന്ന രണ്ട് അവയവേ ഉള്ളൂ എന്നാ. കൈ രണ്ടെണ്ണാണ്, കാല് രണ്ടെണ്ണ, മൂക്ക് രണ്ടെണ്ണ, കണ്ണ് രണ്ടെണ്ണ. ജോഡിയില്ലാത്തത് വഹ്ദാനിയത്തിന്റെ മേൽ അറിയിക്കുന്നത് രണ്ട് അവയവമാണ്. ഒന്ന് നാവും ഒന്ന് ഗുഹ്യവുമാണ്. അതുകൊണ്ട് നാവിന്റെയും ഗുഹ്യത്തിന്റെയും കാര്യത്തിൽ ഒരാൾ എനിക്ക് ജാമ്യം നിൽക്കുകയാണെങ്കിൽ അവന് ഞാൻ സ്വർഗം വാങ്ങിക്കൊടുക്കാമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പുണ്യമായതിനെയും തബറുക്കായതിനെയും ഹറാമിലേക്കും മോശമായതിലേക്കും ചേർക്കുക. നമ്മുടെ സാധാരണ സംസാരങ്ങൾ ഒരിക്കൽ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുന്നതിന് അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയും. ഹറാമായ ഭക്ഷണം കഴിക്കാനും ബിസ്മില്ല ചൊല്ലും. പുണ്യമായതിനെ മ്ലേച്ഛമായതിലേക്ക് ചേർക്കാൻ. സാധാരണ ഒരാൾ ബാത്റൂമിൽ കക്കൂസിൽ കുറച്ച് കൂടുതൽ സമയം ഇരുന്നാൽ നമ്മൾ അവനോട് ചോദിക്കും, എന്താ അവിടെ ഈത്തിക്കാഫ് ഇരിക്കുകയാണോ? ഈത്തിക്കാഫ് എന്ന് പറഞ്ഞാല് മൻ ഇഅ്തകഫ യൗമൻ കാന ബൈനഹു വ ബൈനൻ നാരി സലാസ ഖനാദിക ഹബീബുനാ റസൂലുള്ളാഹി. ഒരാൾ ഒരു ദിവസം ഈത്തിക്കാഫ് ഇരുന്നാൽ ഓന്റെയും നരകത്തിന്റെയും ഇടയിൽ മൂന്ന് കിടങ്ങുകൾ ഉണ്ടായിരിക്കുമെന്ന് പുണ്യനബി പഠിപ്പിച്ച അമലിനെ ബാത്റൂമിലിരിക്കുന്നതിലേക്ക് നമ്മൾ താരതമ്യപ്പെടുത്തും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ്. വേണ്ടാത്ത ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ സംസാരിക്കാൻ പാടില്ലാത്തവർക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാമുകിക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ മൊബൈലിൽ പൈസ തീർന്നാൽ ഇൻഷാ അല്ലാ ഞാൻ നാളെ വിളിക്കാമെന്ന് പറയും. ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാർ ഇൻഷാ അല്ലാഹും വല്ലാഹി ഒന്നും ഉപയോഗിക്കുന്നിടത്ത് ഒരു നിയന്ത്രണവുമില്ല. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, ഇൻഷാ അല്ലാ, വല്ലാഹി തുടങ്ങിയവ ഏറ്റവും തബറുക്കായ ലഫ്ലുകളാണ്. ആ തബറുക്കായ ലഫ്ല് മ്ലേച്ഛമായതിലേക്കും ഹറാമിലേക്ക് വരെ ചേർത്തി പറയും. പൂച്ചക്ക് പള്ളി അമ്പലമൊക്കെ കണക്കന്നെ എന്ന് പറയും. കണക്കൊന്നല്ല, പൂച്ച ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹ് ചെല്ലുന്ന ജീവിയാണ്. മനുഷ്യന് മാത്രമാണ് ദിക്റും തസ്ബീഹും വേണോ എന്നുള്ള കാര്യത്തിൽ തർക്കമുള്ളത്, വേറൊരു ജീവിക്കും ആ തർക്കമില്ല. മരങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹിലാണ്. വ ഇൻ മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു, തസ്ബീഹ് ചൊല്ലാത്ത ഒരു വസ്തുവും ഇല്ല. എല്ലാ വസ്തുക്കളും മുഴുവൻ സമയവും തസ്ബീഹിലാണുള്ളത്. മനുഷ്യന് മാത്രമാണ് വേണോ വേണ്ടതെന്ന് സംശയം. ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു വേട്ടക്കാരൻ വേട്ടമൃഗത്തെ വേട്ടയാടുന്നത് വേട്ടമൃഗം അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട് അശ്രദ്ധനാകുന്ന സമയത്ത് മാത്രമാകുന്നു എന്നാണ്. വേട്ടക്കാരന്റെ അമ്പ് മാൻകിടാവിന് കൊള്ളുന്നത് മാൻകിടാവ് ദിക്റ് ചൊല്ലാതെ വരുന്ന സമയത്ത് മാത്രമാണ്. മരം മുറിക്കാരൻ മരത്തിന്റെ താഴെ കോടാലി വെക്കുന്നത് മരം തസ്ബീഹ് ചൊല്ലാത്ത സമയത്ത് മാത്രമുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹിലുള്ള ജീവിയാണ് പൂച്ച. അവിചാരിതമായോ അറിയാതെയോ അബദ്ധത്തിലോ പൂച്ച അമ്പലത്തിൽ കയറിയേക്കാം. പക്ഷേ അത് സമമായതുകൊണ്ടല്ല, കണക്കായതുകൊണ്ടല്ല. പൂച്ചക്ക് പള്ളി തന്നെയാണ് ഇഷ്ടം. മനുഷ്യന് മാത്രമാണ് അള്ളാഹുവിന് തസ്ബീഹ് ചെല്ലണോ എന്ന വിഷയത്തിൽ തർക്കമുള്ളത്. ഇങ്ങനെ മനുഷ്യൻ നാവിനെയാണ് ആദ്യമായി ശൈത്താന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. ഒരാളിൽ ശൈത്താൻ പിടികൂടിയാൽ അവനെ നാവ് ഉപയോഗപ്പെടുത്തുന്നതിലെ ഒന്നാം ഘട്ടം ഇൻസൾട്ട് ചെയ്യലാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായി ഇൻസൾട്ട് ചെയ്തത് പിശാച്ചാണ്, ശൈത്താന, ഇബ്ലീസാണ്. അത് അവൻ ഇൻസൾട്ട് ചെയ്തത് മണ്ണിനെയാണ്. ഖലഖ്തനീ മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. ഞാൻ എങ്ങനെ ആദമിന് സുജൂദ് ചെയ്യാം, അവൻ മണ്ണല്ലേ? യഥാർത്ഥത്തിൽ മണ്ണല്ലേ എന്ന് ചോദിക്കുന്നത് ഇവൻ തീയാണെന്നും മണ്ണിനേക്കാൾ തീയിന് പ്രാധാന്യമുണ്ടെന്നുമുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇൽമിനെയാണ് ന്യായീകരണത്തിനും ഇൻസൾട്ട് ചെയ്യുന്നതിനും വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. ഇബ്ലീസ് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അവന്റെ വിവരത്തെ തന്നെയാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ഭ്രാന്തന്മാരെ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്നു എന്നാണ്. ഭ്രാന്തന്മാരെ കൊണ്ടുവന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിനെ പറ്റി ചോദിച്ചപ്പോ സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പുള്ള വിഭാഗമാണ് ഭ്രാന്തന്മാർ. ജന്മത്തിൽ ഒരിക്കൽ പോലും, നമ്മൾ എത്രങ്ങാനും ഭ്രാന്തന്മാരെ കണ്ടിട്ടുണ്ട്. ഭ്രാന്തനെ കണ്ടപ്പോൾ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്നവനാണല്ലോ റബ്ബേ ആ പോകുന്നത് എന്ന് നമുക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ പരാജയം. ഒരിക്കൽ പോലും ഒരു ഭ്രാന്തനെ കണ്ടപ്പോൾ നമുക്കങ്ങനെ തോന്നിയില്ല. ഭ്രാന്തനെ ഭ്രാന്ത എന്ന് വിളിച്ചവൻ ഹിസാബും കാത്ത് മഹ്ശറയിൽ കെട്ടിക്കിടക്കുമ്പോ ഹിസാബില്ലാതെ കയ്യും വീശി സിറാത്ത് പാലം കടന്ന് സ്വർഗത്തിലേക്ക് പോകുന്നവനാണ് യഥാർത്ഥ ഭ്രാന്തൻ. ഒറിജിനൽ ഭ്രാന്തൻ കയ്യും വീശി, അവന് ഹിസാബില്ല. അവൻ സിറാത്ത് പാലം കടന്നു പോകുമ്പോ ഭ്രാന്തനെ ഭ്രാന്ത എന്ന് വിളിച്ച് ബുദ്ധിയുണ്ടെന്ന് അഹങ്കരിക്കുന്നവൻ ഹിസാബും കാട്ടി കാത്തിട്ട് കിതാബും കെട്ടും കയ്യെ പിടിച്ചാണ്ട് മഹ്ശറയിൽ കാത്തിക്കേക്കാരം. അതാണ് ഭ്രാന്തന്റെ പ്രത്യേകത. ഭ്രാന്തന്മാർ അള്ളാഹുവിങ്കൽ ഏറ്റവും സ്ഥാനമുള്ളവരാണ്. ഞാൻ പറയാൻ കാരണം ആരെയും ഇൻസൾട്ട് ചെയ്യരുത് എന്ന് പറയാനാ. ശൈത്താനികമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വന്നു ചേർന്നിട്ടുണ്ട്. പിശാച്ച് നമ്മളെ നന്നായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പിശാച്ചിന്റെ തന്ത്രങ്ങളെ നമ്മൾ നന്നായി തിരിച്ചറിയേണ്ടതുണ്ട്. മനുഷ്യന്റെ നാവിനെ പിശാച്ച് ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തും, ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് മനുഷ്യൻ അവന്റെ നാവിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. മദ്രസയിലെ എട്ടാം ക്ലാസ്സിലെ അഖ്ലാഖിലെ കുട്ടികളെ കാണാതെ പഠിപ്പിക്കുന്ന ഒരു ഹദീസുണ്ട്, മൻ സമത നജാ, മിണ്ടാതിരുന്നവൻ രക്ഷപ്പെട്ടു എന്നാണ് ആ ഹദീസിന്റെ അർത്ഥം. മൻ സമത നജാ, മിണ്ടാതിരുന്നവൻ കഴിച്ചിലായി.
ചിലര് മിണ്ടാതിരിക്കുമ്പോൾ നിനക്ക് തോന്നും അവൻ മൂഢനാണെന്ന്. യഥാർത്ഥത്തിൽ മിണ്ടാതിരിക്കുന്നവനാണ് ഏറ്റവും വലിയ വിജയി. സംസാരിക്കാനൊന്നും പഠിക്കാല്ല. നമ്മൾ ജനിച്ചു വന്നപ്പോൾ സംസാരിക്കാൻ പഠിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കുട്ടി ഗർഭപാത്രത്തിൽ വെച്ചുകൊണ്ട് തന്നെ സംസാരം പഠിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ. ഗർഭപാത്രത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ കുട്ടി കരയുന്നുണ്ട്. കരച്ചിലാണ് ഒരു കുട്ടിയുടെ സംസാരം. കരച്ചിൽ എന്ന സംസാരം ഉമ്മാക്ക് മാത്രം അറിയുന്ന സംസാരമാണ്. കുട്ടികളുടെ ഭാഷ ഉമ്മാക്കറിയാം. ഒരു ഉമ്മയും കുട്ടിയുമായുള്ള ഏറ്റവും അടുത്ത ബന്ധം അതാണ്. റമദാൻ മാസത്തിലെ കുട്ടി നോമ്പോറ്റ് നട്ടുച്ച സമയമായി ബാത്റൂമിൽ കയറി ആരും കാണാതെ ഒരിറക്ക് വെള്ളം കുടിച്ച് തിരിച്ചു വന്നാൽ ആർക്കും അറിയില്ലെങ്കിലും ഉമ്മാക്കറിയാം എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അതാണ് ഒരു ഉമ്മയും കുട്ടിയും തമ്മിലുള്ള വൈജ്ഞാനികമായ ബന്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, മുഅ്മിനീങ്ങൾ ഏറ്റവും കൂടുതൽ ശരീരത്തിൽ സൂക്ഷിക്കാനുള്ളത് നാവിനെയാണ്. മഹാന്മാരായ സഹാബത്തിന്റെയും താബികളുടെയും സലഫുകളുടെയും ഒക്കെ താരീഖുകൾ പരിശോധിച്ചാൽ നാവിനെ സൂക്ഷിക്കുന്നതിന് അവർ നൽകിയിട്ടുള്ള പ്രാധാന്യത്തെ കാണാൻ കഴിയും. നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഗീബത്ത് പറയരുത് എന്ന് പറയുന്ന പ്രഭാഷണങ്ങൾ പോലും ഗീബത്താകുന്നു. ഗീബത്ത് പറയരുത് എന്ന് കേട്ടതിന് ശേഷം നമ്മൾ പറയുന്നതും ഗീബത്താവുക. ഗീബത്ത് പറയരുത്, അത് തൻ്റെ സഹോദരന്റെ മാംസം തിന്നുന്നതിന് തുല്യമാണ് എന്ന് ഉള്ള വയത് കേട്ട് പോകുമ്പോൾ നമ്മൾ ഗീബത്ത് പറഞ്ഞുകൊണ്ട് അങ്ങനെ നടന്നു പോവുക. ഭാരമാണെന്ന് പുണ്യനബി പറഞ്ഞതെല്ലാം നമുക്ക് എളുപ്പവും എളുപ്പമാണെന്ന് പുണ്യനബി പറഞ്ഞതെല്ലാം നമുക്ക് ഭാരവുമാണ്. ആദ്യമായി ഒരു മനുഷ്യന് ഭാരം കുറയേണ്ടത് അവന്റെ സ്വന്തം ശരീരമാണ്. സൂറത്തു ഷിറഹിലെ, സൂറത്തുൽ ഇൻഷിറാഹിലെ, അലം നശ്റഹ് സൂറത്തിലെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങൾ പറഞ്ഞ ഭാഗത്ത് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് വവദഅനാ അൻക വിസ്റക എന്നാണ്. നബിയെ, നിങ്ങളുടെ ഭാരത്തെ നാം ഇറക്കി വെച്ചില്ലയോ? നമുക്ക് നമ്മൾ ഭയങ്കര ഭാരമാണ്. എനിക്ക് ഈ ബഹുമാനപ്പെട്ട ഇന്നങ്ങനെ താങ്ങിയിട്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥയാകുകയാണ്. ആദ്യം ഒരാൾക്ക് ഭാരം കുറയേണ്ടത് അവന്റെ സ്വന്തം ശരീരത്തെയാണ്. നിസ്കാരം മുഅ്മിനിന് എളുപ്പമാണെന്നും മുനാഫിഖിന് ഭാരമാണെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്ന ആൾക്കാരിൽ നിസ്കരിക്കാത്തവര്. പുതിയാപ്പിള സൽക്കാരത്തിന് പോകുമ്പോൾ നല്ല നോമ്പുള്ള മനുഷ്യന്മാർ പോരും. കാരക്കയും പച്ചവെള്ളവും കുടിച്ച് എല്ലാവരും നോമ്പ് തുറന്നാൽ എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ മൂപ്പരിങ്ങനെ ഒന്നാണ്ട് പുറത്ത് കറങ്ങിയിട്ട് ഇങ്ങനെ ഒന്ന് കറങ്ങിയിട്ട് ചായ കുടിക്കാൻ അങ്ങോട്ട് വരും. നിസ്കരിക്കാൻ തോന്നുന്നില്ല. നിസ്കാരം മുഅ്മിനിന് മാത്രമേ എളുപ്പമുള്ളൂ. സംഗതി അഞ്ച് മിനിറ്റിൽ താഴെ സമയം വേണ്ടത്, ഓതുണ്ടാക്കാനും നിസ്കരിക്കാനും ഒക്കെ കൂടി അഞ്ച് മിനിറ്റേ വേണ്ടുള്ളൂ. പക്ഷേ മുഅ്മിനിന് മാത്രമേ അത് എളുപ്പമുള്ളൂ, മുനാഫിക്കിന് അത് ഭാരമാണ്. നിസ്കാരം ഒരു മനുഷ്യന് ഭാരമായി തോന്നുന്നുവെങ്കിൽ അവന്റെ ഈമാനിൽ സംശയിക്കണം. അവന്റെ ഈമാന്റെ പ്രശ്നമാണ്. എന്നാലോ എളുപ്പമാണെന്ന് പറഞ്ഞതൊക്കെ നമുക്ക് ഭാരമാണെങ്കിൽ ഭാരമാണെന്ന് പറഞ്ഞതെല്ലാം നമുക്ക് എളുപ്പമാണ്. അൽ ഗീബത്തു അശദ്ദു മിനസ്സിനാ, ഗീബത്ത് പറയൽ വ്യഭിചാരത്തേക്കാൾ ഭാരമുള്ളതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അൽ ഫിത്നതു അശദ്ദു മിനൽ ഖത്ൽ, പ്രശ്നമുണ്ടാക്കല് ഫിത്ന ഉണ്ടാക്കല് കൊലപാതകത്തേക്കാൾ ഭാരമുള്ളതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
വൃത്തിയാക്കൽ, ശുദ്ധിയാക്കൽ, മരം വെച്ച് പിടിപ്പിക്കൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഗാന്ധിയെയാണ്. ഓർമ്മ വരേണ്ടത് തന്നെ, വരണ്ടാന്ന് ഞാൻ പറയണില്ല. പക്ഷേ നവാഫത്തിനെ ഈമാനുമായി കണക്ട് ചെയ്ത ഒരേ ഒരു വ്യക്തി മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നവാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ ഭാഗമാകുന്നു. ഗാന്ധിക്കത് കഴിയില്ല, വൃത്തിയെ ഈമാനുമായി കണക്ട് ചെയ്യാൻ കഴിയില്ല. എന്നാൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്നവാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ ഭാഗമാകുന്നു എന്ന് പറഞ്ഞു. എന്താണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് വൃത്തിയെ കുറിച്ച് പറയുമ്പോൾ ഓർമ്മ വരാത്തത്? ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ കുറേ ഫിലോസഫികൾ ഇങ്ങനെ പറയുകയും കേൾക്കുകയും ചെയ്ത് നമ്മൾ നടന്നാൽ ദീനാവില്ല. ദീൻ, ഇസ്ലാം ദീൻ ഒരിക്കലും പ്രമാണങ്ങളല്ല, മുഅ്മിന്റെ വ്യക്തിത്വമാണ്. ഈമാനിന്റെ ഭാഗമാണ് വൃത്തി എന്ന് നമ്മൾ പറയും ചെയ്യുക. നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗവും കൊതു വളർത്തൽ കേന്ദ്രമാവുകയും ചെയ്താൽ ഈ പറഞ്ഞതിനൊന്നും അർത്ഥമില്ല. വൃത്തി ഈമാന്റെ ഭാഗമാണ് നമ്മൾ പറയാം. എന്നിട്ട് നമ്മളെ പെരന്റെ ചുറ്റുഭാഗത്തും ചെന്ന് നോക്കിയാൽ കൊതു വളർത്തൽ കേന്ദ്രമാണ്. ഇസ്ലാം ദീൻ പ്രമാണങ്ങളല്ലാതെ ഏടിലുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. മുഅ്മിനിന്റെ വ്യക്തിത്വത്തിലുണ്ടോ എന്നതാണ് പ്രധാന പ്രശ്നം. മുഅ്മിനിന്റെ ജീവിതത്തിൽ വേണം, അതാണ് ഇസ്ലാം ദീൻ എന്ന് പറയുന്നത്. ഏടിലങ്ങനെ പലതും ഉണ്ടാവും. ഇസ്ലാം ദീനെ രണ്ടു തരത്തിൽ പഠിക്കാൻ പറ്റും. ഒന്ന് ആയത്തും ഹദീസും ഇജ്മാവും ഖിയാസും താരീഖും എല്ലാം പഠിച്ചാൽ ഇസ്ലാം ദീനെ പഠിക്കാം. രണ്ടാമത്തെ ഒരു പഠനമുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പഠിച്ചാൽ ഇസ്ലാം ദീനെ മുഴുവൻ കിട്ടും. എളുപ്പമുള്ള പഠനം അതാ, അതിലൊന്നും ഒഴിവാവൂല. ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് മുഅ്മിനിന്റെ വ്യക്തിത്വത്തിൽ കാണണം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിൽ ഒരുപാട് അകലമുണ്ടായി. സംസാരങ്ങളിൽ വരെ അതുണ്ടായി, നമ്മുടെ സംസാരങ്ങളിൽ വരെ അതുണ്ട്, നമ്മുടെ പെരുമാറ്റങ്ങളിൽ അതുണ്ട്. അദബാണ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ പാലിക്കേണ്ട ഘടകം. അദബാണ് ഏറ്റവും കൂടുതൽ പാലിക്കേണ്ടത്. ഒരു വിരുന്നുകാരൻ വന്നാൽ അവനോടുള്ള അദബ്, വിരുന്ന്, വിരുന്ന് സൽക്കാരം എന്നിവ ഈമാനിൽ കണക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ കാന യുഅ്മിൻ ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു ഹബീബുനാ റസൂലുള്ളാഹി. മൻ കാന യുഅ്മിൻ ബില്ലാഹി വൽ യൗമിൽ ആഖിരി, ഒരാൾ അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽയുക്രിം ളൈഫഹു, അവൻ വിരുന്നുകാരനെ ബഹുമാനിക്കട്ടെ. ബഹുമാനം എന്ന് പറഞ്ഞാൽ ഖിദ്മത്താണ്. ബഹുമാനിക്കാൻ ഒരാളെ ബഹുമാനം എങ്ങനെ പ്രകടനത്തിൽ കാണുക? അത് ഖിദ്മത്തിലാണ് കാണേണ്ടത്. ഇന്ന് നമ്മളൊക്കെ സർക്കാർ സൽക്കാരങ്ങളിൽ ഏറ്റവും വൃത്തികെട്ട ബഫേ സമ്പ്രദായം വന്നു. വിളിച്ചിരുത്തിയിട്ട് വേണമെങ്കിൽ തിന്നോ, അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയാം. മേശം വെച്ചിട്ടുണ്ട്, എനിക്ക് വേണമെങ്കിൽ എടുത്ത് തിന്നോ. ഖിദ്മത്ത് ചെയ്യാൻ തയ്യാറില്ലാത്തവൻ വിരുന്നുകാരെ ക്ഷണിച്ച് ഇൻസൾട്ട് ചെയ്യരുത്. തയ്യാറുണ്ടാകുമ്പോൾ വിളിച്ചാൽ മതിയല്ലോ, ആരെപ്പ അങ്ങനെ വിളിക്കണം എന്ന് പറഞ്ഞു. ഏറ്റവും വൃത്തികെട്ട ഒരു സംസ്കാരമാണ് ബഫേ സമ്പ്രദായം. വീട്ടുകാരന് ഖിദ്മത്ത് ചെയ്യാൻ ഒഴിവുണ്ടെങ്കിൽ മാത്രമേ ആ വിരുന്നുകാരെ വിളിക്കേണ്ടുള്ളൂ. ഏറ്റവും കൂടുതൽ ആദരിക്കാൻ വേണ്ടി പുണ്യനബി പറഞ്ഞത് വിരുന്നുകാരനെയാണ്. ബഹുമാനപ്പെട്ട റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു മഹാനവർകളുടെ വീട്ടിലൊരു വിരുന്നുകാരൻ വന്നു. ആരാ വിരുന്നുകാരൻ എന്നറിയോ നിങ്ങൾ? ഞാൻ പറഞ്ഞുതരാം. ശേഖ് റിഫായി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ആരിഫാണ്, ആലിമാണ്, വലിയാണ്, എല്ലാം ആണ്. പക്ഷേ മഹാനവറുകളെ നാല് കുത്തുബുകളിലെ ഒന്നാം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർത്തി, അൽ അഖ്താബുൽ അർബയിലേക്ക് ഉയർത്തിയതിന്റെ പിന്നിലുള്ളത് ഒരു നായയാണ്. ഒരു ദിവസം രാത്രി വീട്ടിൽ നിന്ന് ഉറക്കം കഴിഞ്ഞ് പുലർച്ചെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു നോക്കുമ്പോൾ വീട്ടിന്റെ മുമ്പിൽ ഒരു ചൊറി പിടിച്ച നായയെ കണ്ടു. അള്ളാഹു എന്നിൽ റഹ്മത്തുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണെന്ന് തോന്നിയ മഹാനവർകൾ വീട്ടിന്റെ മുമ്പിൽ ഒരു നായക്കൂടുണ്ടാക്കിയിട്ട് ആ നായനെ അതിലാക്കി മരുന്നും വെള്ളവും ഭക്ഷണവും കൊടുത്തു. രാവിലെ ശിഷ്യന്മാർ വന്നു നോക്കുമ്പോൾ ഉസ്താദിന്റെ വീട്ടിന്റെ മുമ്പിൽ ഒരു നായക്കൂട് കണ്ടവർ അത്ഭുതപ്പെട്ടു. അവർക്ക് ദേഷ്യവും സങ്കടവുമായപ്പോ സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു നായ ഇതാ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നിരിക്കുന്നു. വിരുന്നുകാരൻ്റെ അടിമയാണ് വീട്ടുകാരനെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ നായ വിരുന്നവസാനിപ്പിച്ചു പോകുന്നത് വരെ ഈ നായക്ക് ഖിദ്മത്തെടുത്തുകൊണ്ട് ജീവിക്കാൻ ഞാനിതാ തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞതാണ് സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിനെ അൽ അഖ്താബുൽ അർബയുടെ സ്ഥാനത്തേക്ക് ഉയർത്താനുണ്ടായ കാരണമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിരുന്നുകാരൻ അല്ലെങ്കിൽ നായൻ്റെ അടുത്ത് നമ്മൾ കുറെ പഠിക്കാണ്ട്, എല്ലാ മൃഗങ്ങളുടെ അടുത്തുനിന്നും കുറെ പഠിക്കാണ്ട്. നായൻ്റെ അടുത്തുനിന്ന് പഠിക്കാനുള്ളതാണ് ശുക്ർ എന്ന നന്ദി. അത് നായൻ്റെ അടുത്ത് പഠിക്കേണ്ടതാണ്. ഭക്ഷണം കൊടുക്കാൻ മറന്ന് ഗേറ്റ് പൂട്ടിയിട്ട് യജമാനൻ പോയാൽ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഭക്ഷണം കിട്ടാതെ വിശന്ന് കിടന്ന ആ നായ യജമാനനെ കണ്ടപാടെ വാലാട്ടും. യജമാനനെ കണ്ടപാടെ നായ വാലാട്ടി കാണിക്കും. ബഹുമാനപ്പെട്ട ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു തന്റെ റിസാലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നമ്മളെല്ലാവരും കാണുന്നത് നിഅമത്തിനെയാണ്. നിഅമത്തിനെ കാണുന്നതിന് പകരം മുനഇമിനെ കാണാൻ കഴിയണം എന്നാണ്. നിഅമത്തിന് നമുക്കൊരു പതിനായിരം രൂപ കിട്ടി. പതിനായിരം രൂപക്ക് ശുക്ർ ചെയ്യുന്നതിനേക്കാൾ പതിനായിരം രൂപ കൊടുത്തയച്ചവനാണ് ശുക്ർ ചെയ്യേണ്ടത്. നായയിൽ നിന്ന് അനുകരിക്കാൻ പാടില്ലാത്തൊരു സ്വഭാവമുണ്ട്. അത് അത് തന്നെയാണ്. ഒരു കല്ലെടുത്തിട്ട് ഒരു നായനെ എറിഞ്ഞാൽ നായ ഓടിച്ചെന്നാൽ കല്ലും ഒരൊറ്റ കടിയാണ്. നായന്റെ വിചാരം ഈ കല്ലെന്നെയാണ് എറിഞ്ഞിരിക്കണതെന്നാ. പിന്നെ അതിങ്ങനെ മേപ്പെട്ടിട്ട് വരുമ്പോൾ പിന്നെയും കടിക്കും. പിന്നെ അതിങ്ങനെ തട്ടിയിട്ട് പിന്നെയും കടിക്കും. നായന്റെ വിചാരം ഈ കല്ലാണ് എറിഞ്ഞ സാധനം എന്നാ. ആ കല്ലിന്റെ പിന്നിൽ എറിഞ്ഞവനെ കാണാതിരിക്കുന്നു നായ. അങ്ങനെ ചിലപ്പോൾ നമുക്കുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ അതബ് കേട് അള്ളാഹുവിന്റെ ഖളായിലുള്ള അതബ് കേടാണ് എന്നാ. അള്ളാഹു ഒരു മനുഷ്യനൊരു കലാ ഖളായിലുള്ള അതബ് കേട്. എങ്ങനെ ഖളായിലുള്ള അതബ് കേട്? ഖളായിലുള്ള അതബ് കേട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഖളായിലുള്ള സങ്കടവും വിഷമവും നാട്ടുകാരോടൊക്കെ പറയാം. ദണ്ണുണ്ടായി, അസുഖമുണ്ടായി, ഹോസ്പിറ്റലിൽ പോയി, ഭയങ്കര ഇടങ്ങാറായി, വേദനയായി, അരമണിക്കൂർ പല്ല് വേദനയുണ്ടാകുമ്പോഴേക്ക് ഇരുപത്തിമൂന്നര മണിക്കൂറിനെ മറക്കുന്നവരാണ് നമ്മൾ. അറ അരമണിക്കൂറാണ് പല്ലുവേദന. പല്ലുവേദനയില്ലാത്ത ഇരുപത്തിമൂന്നര മണിക്കൂറിനെ മറക്കുന്നു. ആശുപത്രിയിൽ പോയിട്ട് വിഷമായി, പൈസ ചിലവായി, എല്ലാ നാട്ടുകാരോടും ഇങ്ങനെ പറയും, ആകെ അടങ്ങാറായി ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവസാനം പറയും, എന്താ ഇപ്പൊ കാട്ട, പഠിച്ചോന്റെ ഖളാ അല്ലേ. മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ അതബ് കേട് അള്ളാഹുവിന്റെ ഖളായിലുള്ള പരാതി സൃഷ്ടികളോട് പറയല. അത് അള്ളാഹോട് പറയാ, പഠിച്ചോനെ ഞാൻ അഞ്ചൊക്തും സുബഹിയും കൃത്യമായിട്ട് നിർവഹിച്ചിട്ട് എന്താ എന്നെ ഇങ്ങനെ അടങ്ങാറാക്കണത്? അള്ളാഹുവേ ഞാൻ നിന്നോട് എത്രമാത്രം ദുആ ചെയ്തിട്ട് എന്താ എന്റെ പെരപ്പണി തീരാത്തത്? അള്ളാഹു തആലാക്ക് അത് ഇഷ്ടമാണ്. എന്നാൽ ജനങ്ങളോട് പറയാൻ അള്ളാഹുവിന് ഇഷ്ടമല്ല. അതബ് കേടിന്റെ ശിക്ഷ രഹസ്യമായിരിക്കുമെന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതബ് കേടിന്റെ ശിക്ഷ രഹസ്യം.